ഇന്ന് ദേശീയ മാധ്യമ ദിനം. 1966-ൽ പ്രസ് കൗൺസിൽ ഓഫ് ഇന്ത്യ സ്ഥാപിതമായ ദിവസമാണ് ദേശീയ പത്രദിനമായി ആഘോഷിക്കുന്നത്.
സ്വതന്ത്രവും ഉത്തരവാദിത്തമുള്ളതുമായ മാധ്യമങ്ങളുടെ പങ്കിനെ ആഘോഷിക്കുന്നതിനായാണ് എല്ലാ വർഷവും നവംബർ 16 ദേശീയ മാധ്യമ ദിനമായി ആചരിക്കുന്നത്. പൊതുജനാഭിപ്രായം രൂപപ്പെടുത്തുന്നതിലും അധികാരം ഉത്തരവാദിത്തത്തോടെ കൈകാര്യം ചെയ്യുന്നതിലും നിർണായക പങ്ക് വഹിക്കുന്ന മാധ്യമങ്ങളെ ജനാധിപത്യത്തിന്റെ നാലാമത്തെ സ്തംഭം എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ആരോഗ്യകരമായ ജനാധിപത്യത്തിന് സ്വതന്ത്രമായ മാധ്യമങ്ങൾ അനിവാര്യമാണ്. മാധ്യമങ്ങളുടെ എണ്ണത്തിലും ഗണ്യമായ വർധനയാണ് കഴിഞ്ഞ കാലയളവിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. 2004-2005 കാലഘട്ടങ്ങളിൽ ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്ത പ്രസിദ്ധീകരണങ്ങളുടെ എണ്ണം 60,143 ആയിരുന്നെങ്കിൽ 2024-25-ൽ 1.54 ലക്ഷമായി ഉയർന്നു. പക്ഷപാതരഹിതമായി തുടരുകയും ശരിയായ വിവരങ്ങൾ ജനങ്ങളെ അറിയിക്കുകയും ചെയ്യുക എന്നതാണ് മാധ്യമധർമ്മം. News desk, Doordarshan.